നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം അതോടൊപ്പം നമ്മളെ ഹൈദരാബാദിനെ പരിചയപ്പെടുത്തുന്ന തിരിച്ചറിയുന്ന നമസ്കാരം കൊടുക്കാം എല്ലാവർക്കും നമസ്കാരം അപ്പം നമുക്ക് എന്തായാലും തിരുപ്പതിയെ ഞാനാണ് ആദ്യമായിട്ട് മലയാളികൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തത് കാരണം പലർക്കും അറിയില്ലായിരുന്നു അവരുടെയൊക്കെ വിചാരം ഗ്രൗസാരസ്വത ബ്രാഹ്മണര് അതേപോലെ തന്നെ ഈ കൊങ്ങിണി വിഭാഗം ഇങ്ങനെയുള്ള ആളുകൾ മാത്രമാണ് തിരുപ്പതി വെങ്കടേശനെ തൊഴുതിരുന്നത് എന്നാണ് പറഞ്ഞിരുന്നത് പക്ഷേ നമുക്ക് കൂടുതൽ അറിവുള്ള ആളുകൾ കുറച്ച് പേരൊക്കെ രഹസ്യമായിട്ട് പോകായിരുന്നു മറ്റുള്ളവർക്ക് അറിയില്ലായിരുന്നു പക്ഷെ ഇപ്പോൾ ഞാനൊരു ഇരുപത്തി മൂന്ന് പ്രാവശ്യം തിരുപ്പതിയിൽ പോയി തലമുണ്ടനം ചെയ്ത് പ്രാർത്ഥിക്കാനുള്ള ഒരാൾ തന്നെയാണ് പക്ഷെ ഇപ്പോൾ തിരുപ്പതി ചെന്ന് വെച്ചാൽ മലയാളികളുടെ ബഹളമാണ് എല്ലാ സമയത്തും മലയാളികൾ ചെല്ലുന്നു അന്നൊക്കെ ചെല്ലുന്ന സമയത്ത് മലയാളികളോട് മലയാളികൾ വരാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നത് ഓണ സമയത്ത് ഒരു പത്തോ പതിനഞ്ചോ പേര് വരാറുള്ളൂ പക്ഷേ ഇപ്പം എല്ലാ ദിവസങ്ങളും എല്ലാ മാസത്തിലും മലയാളികൾ നിറയെ പോയിക്കൊണ്ടിരിക്കുന്നു അതേപോലെ തന്നെ ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഈ വിഷ്വൽസ് മുഴുവൻ നിങ്ങൾക്ക് വേണ്ടി എടുത്ത് കാണിച്ചിരുന്നത് എല്ലാം നമ്മുടെ ക്യാമറാമാൻ ആനന്ദുമാണ് നിങ്ങൾക്ക് ഇതെല്ലാം കാണിച്ചിട്ടുണ്ട് ചിലപ്പോൾ നിങ്ങൾ എഴുതും ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അമേരിക്കയിലാണോ കാനഡയിലാണോ അത് ലണ്ടനിലാണോ അല്ലെങ്കിൽ യു എ യിലാണോ എന്നൊക്കെ നിങ്ങൾ ധരിക്കുന്നുണ്ട് ഇവിടെ ഇന്നുമല്ല നമ്മുടെ ഇന്ത്യ മഹാരാജത്ത് തന്നെയാണ് അത് ഹൈദരാബാദിലാണ് അപ്പോൾ ഹൈദരാബാദിലെ മൈൻഡ് സ്പേസിൽ നിന്നുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് അപ്പം ഏതൊരു മനുഷ്യർക്കും രക്ഷപ്പെടുന്നതിൻ്റെ മൈൻഡ് സ്പേസിൽ അല്ലോ മൈൻഡ് നമ്മുടെ ചിന്തകൾ ഉണർന്നാൽ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുമെന്ന എൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം അത് വീഡിയോ എടുക്കുന്ന സമയമോ നട്ടപ്പാതിരിക്കാൻ രാത്രി പന്ത്രണ്ട് ഒരു മണി ആയിക്കഴിഞ്ഞു അപ്പോൾ ഈ സമയത്ത് ഇവിടെ നിന്ന് വീഡിയോ എടുക്കാൻ കാരണം നാളെ എല്ലാം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ നിൽക്കാനൊന്നും പറ്റില്ല ഭയങ്കര തിരക്കുള്ള ഒരു വലിയ സിറ്റി തന്നെയാണ് ഹൈദരാബാദ് അപ്പോൾ അത് ഈ പ്രേക്ഷകർ ഇതിന്റെ തുടർ വീഡിയോ ഇതിന്റെ മറ്റു കാര്യങ്ങളെല്ലാം ഞാൻ അടുത്ത ദിവസം പകലായിരിക്കും പറയുന്നത് അപ്പം നിങ്ങൾക്ക് ഏതൊരു മനുഷ്യൻ രക്ഷപ്പെടുന്നതിന് വേണ്ടി നമ്മളിപ്പോൾ മനസ്സിലാക്കുക നമ്മളെല്ലാവരും മലയാളികളിപ്പോൾ രക്ഷപ്പെടുന്നതിന് വേണ്ടി തിരുപ്പതി വെങ്കടേശ്വരൻ്റെ തിരുനടയിലേക്ക് ഓടി വന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോഴാണ് ഹൈദരാബാദിനെ നമുക്ക് വേണ്ടി നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പരിചയപ്പെടുത്തി തരുന്ന നിബു കൃഷ്ണൻ നമുക്ക് തിരുപ്പേരമംഗലത്തോ തിരുസന്നിധിയിലേക്ക് എല്ലാ മാസം വന്നുകൊണ്ടിരിക്കുന്നു അപ്പോൾ ഒരു വിരോധാഭാസം എന്ന് മനസ്സിലാക്കി നോക്കിയേ അപ്പോൾ നമ്മുടെ കേരളത്തിൽ തന്നെ ഇത്രയും ചൈതന്യമുള്ള ഒരു ശക്തി വിശേഷം അദ്ദേഹം തേടി എത്തിക്കഴിഞ്ഞു ജീവിതം റിവേഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരു കോർപ്പറേറ്റ് സ്ഥാപനം വലിയ രീതിയിൽ നടത്തുന്ന ആൾ തന്നെയാണ് അപ്പോൾ ഇത്രയും വലിയൊരു വീഡിയോ എന്ത് ഇതുവരെ ഞാൻ ചെയ്തിട്ടുണ്ടാവില്ല ഈ വീഡിയോ കണ്ടെങ്കിലും ആർക്കെങ്കിലും കുറച്ചെങ്കിലും ബുദ്ധി ബുദ്ധിമുട്ടുന്നിടയിൽ അതേപോലെ തന്നെ ഭഗവാൻ ഒരു സ്പാർക്ക് അടിക്കുന്നിടയിൽ ഇതിലെങ്കിലും അവർ രക്ഷപ്പെടട്ടെ എന്നുള്ള ആ ഒരു കൂടി തന്നെയാണ് ഈ നട്ടപ്പാതിരിക്കാവുന്ന വീഡിയോ എടുക്കുന്നത് അപ്പം നിങ്ങളോട് പലരും വന്ന് ചുമ്മാ ചുമ്മാ പറഞ്ഞു പോകുമ്പോൾ ഇതിലും വലിയ സത്യമായ ഒരു സാക്ഷ്യം ഈ ലോകത്തിൽ നമുക്ക് ജ്യോതിഷ വഴികളിലൂടെ നല്ല ജീവിത വഴികളിൽ ഒരാൾക്കും കാണിച്ചു തരാൻ സാധിക്കില്ല ഇന്നൊരു വലിയ അത്ഭുതകരമായ വീഡിയോ ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കാരണം നിങ്ങൾ നിൽക്കുന്ന സ്ഥലം നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ തിരിഞ്ഞു ബാക്കിലേക്ക് തിരിഞ്ഞ് നോക്കുമ്പോൾ മൈൻഡ് സ്പേസ് എന്ന് പറയുന്ന ഹൈദരാബാദിലെ ഏറ്റവും വലിയ സിറ്റിയിലാണ് നമ്മൾ നട്ടപ്പാതിരിക്കുന്നത് നിന്നുകൊണ്ടിരിക്കുന്നത് ഒരു മണി അഞ്ച് മിനിറ്റ് കറക്റ്റ് ഒരു മണി അഞ്ച് മിനിറ്റ് ആയിരിക്കുന്നു അപ്പോൾ നമ്മുടെ കുട്ടികൾ അതേപോലെ മാതാപിതാക്കളൊക്കെ ഇപ്പോൾ എസ് എസ് എൽ സി അതേപോലെ പ്ലസ് വൺ പ്ലസ് ടു റിസൾട്ടൊക്കെ കിട്ടിക്കഴിയുമ്പോൾ വളരെ ഭയാശങ്കയോടുകൂടി അതോടൊപ്പം തന്നെ ജയിച്ചവരെല്ലാം വലിയ ആകാംക്ഷയോടുകൂടി വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കാനുള്ള ലോണൊക്കെ എടുത്തുള്ള വലിയ ഓട്ടമാണ് ഓടിക്കൊണ്ടിരിക്കുന്നത് ഒന്ന് ഒന്നാലോചായേ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഹൈദരാബാദിലാണ് ഞാൻ നിന്നും നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പോൾ ഇന്ത്യയിൽ ഇത്രയും വലിയ ഒരു സംവിധാനമുണ്ടെന്നുള്ളത് പലർക്കും അറിഞ്ഞുകൂടാ ഈ സംവിധാനത്തെ നമ്മൾ മലയാളികൾ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് വിദേശ രാജ്യങ്ങളിൽ പോയി അടിമത്തം അനുഭവിക്കേണ്ട യാതൊരു ആവശ്യമില്ല ഇവിടെ എല്ലാ സംവിധാനങ്ങളും ഉണ്ട് ഒരു മാസം രണ്ടും മൂന്നും നാലും അഞ്ചു ലക്ഷം രൂപ സാലറി വാങ്ങാൻ പറ്റുന്ന ഐ ടി മേഖലയുടെ ഏറ്റവും വലിയ കേന്ദ്രത്തിൽ നിന്നുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത് അപ്പോൾ കൃത്യമായിട്ട് മാതാപിതാക്കൾ അറിയേണ്ട കാര്യം എന്താണ് കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ ഒൻപതാം ക്ലാസ് മുതൽ കൃത്യമായിട്ട് മാതാപിതാക്കൾ നല്ല കെയറിങ് കൊടുക്കണം ഒൻപതാം ക്ലാസ് മുതൽ പത്തിൽ വരുന്ന സമയത്ത് വളരെ ശ്രദ്ധയോടുകൂടി അവരെന്തായാലും പുള്ളേ പ്ലസ് പ്രാപ്തി ഉള്ളവരാണെങ്കിൽ ആ രീതിയിലേക്ക് പഠിച്ച് എടുക്കണം അത് കഴിഞ്ഞ് പ്ലസ് വൺ പ്ലസ് ടു നിർബന്ധമായും നല്ല രീതിയിലേക്ക് തന്നെ വളരെ കെയർ ചെയ്ത് പഠിക്കും കാരണം ജീവിതത്തിൻ്റെ ടേണിങ് പോയിന്റ് മൂന്ന് വർഷമാണ് ഏറ്റവും കൂടുതൽ വിജയം നേടാൻ പോകുന്ന സമയം അത് കഴിഞ്ഞിട്ട് പിന്നീടുള്ള മുന്നിലേക്കുള്ള ഡിഗ്രിയൊക്കെ ചെയ്യുന്ന സമയത്ത് അവരെ സംബന്ധിച്ച് അവർക്ക് കുറച്ച് പിന്നിലേക്ക് പോയാലും കയറി ഓടിക്കയറാൻ സാധിക്കും വിദ്യാഭ്യാസത്തിൽ അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ നമ്മളെല്ലാം ഇവിടേക്ക് എത്തിച്ചത് നമുക്ക് നിങ്ങൾക്ക് ഹൈദരാബാദിനെ പരിചയപ്പെടുത്തുന്ന നിബു കൃഷ്ണനാണ് ഞാൻ അദ്ദേഹത്തെ കഴിഞ്ഞ വീഡിയോയിൽ പരിചയപ്പെടുത്തേണ്ടായിരുന്നു എന്നാലും ഒരു ഒന്നുകൂടി ഒന്ന് പരിചയപ്പെടുത്താം നമുക്ക് നിങ്ങളെല്ലാം പരിചയപ്പെടുത്തുന്ന നിബു കൃഷ്ണനാണ് അദ്ദേഹം ഒരു ആയിരം ആയിരത്തി ചെല്ലാം പേർക്ക് നേരിട്ട് ജോലി കൊടുത്തുകൊണ്ടിരിക്കുന്നു അല്ലാതെ തന്നെ പരോക്ഷമായിട്ടും അതിൻ്റെ ഒരു ഡബിൾ ഡയറിട്ടി ജോലി കൊടുത്തുകൊണ്ടിരിക്കുന്നു നമ്മുടെ മലയാളിയാണ് അപ്പോൾ നമുക്ക് മലയാളികൾക്കെല്ലാം നല്ല രീതിയിൽ തന്നെ അഭിമാനിക്കാൻ സാധിക്കും അതും മലയാളികളോട് വളരെ സ്നേഹമുള്ള ഒരു മനുഷ്യനായതുകൊണ്ടാണ് ഞങ്ങളിവിടെ ഹൈദരാബാദിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവന്ന് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നതിന് നട്ട പാതിക്ക് ഇത്രയും വലിയൊരു പ്രസ്താവന നടത്തുന്ന ആൾ നമ്മളോട് സഹകരിക്കുക എൻ്റെ ഒരു അദ്ദേഹത്തിനെ മാനിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം വന്ന് ഇതിനുവേണ്ട എല്ലാ സംവിധാനം ചെയ്തു തന്നിരിക്കുകയാണ് അപ്പോൾ തുടർന്നുള്ള വീഡിയോ വിശേഷങ്ങളെല്ലാം അടുത്ത ദിവസം തന്നെ ഞാൻ നിങ്ങൾക്ക് വിശദമായി തരുന്നതായിരിക്കും